ആര്യൻ്റെ അടുത്തുനിന്ന് സംസാരിച്ചതിന് ശേഷം ജിസേൽ വന്ന് ഒനിലിനോടും അക്ബറിനോടും സംസാരിക്കുകയാണ്. ആ ആര്യൻ എന്താ അങ്ങനെ പറഞ്ഞത്? ഒനിലിനോടും അക്ബറിനോടും ജിസേൽ പറയാണ്, ആര്യൻ എന്നോട് പറയുക, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തില്ല, നിൻ്റെ പേരെടുത്തില്ല, പക്ഷേ നീ എങ്ങനെ ക്യാപ്റ്റൻസിയിൽ വന്നത്? എന്താ ആ പറഞ്ഞ ടോക്കിൻ്റെ അർത്ഥം എന്താ? എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഒനിൽ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞോ ആര്യൻ? അതെന്തൊരു വർത്താനോ അങ്ങനെ പറയുന്നേ? അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, അവനാരാ അങ്ങനെ പറയാനാ? നീ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നീ എങ്ങനെയും നല്ലതായിട്ട് കളിച്ച് ക്യാപ്റ്റനാവാൻ നോക്ക്. ആര് സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലേലും ക്യാപ്റ്റൻ ആവേണ്ടുന്നവർ ക്യാപ്റ്റൻ ആവുമെന്ന് അക്ബർ പറയുന്നുണ്ട്. ആ ആര്യൻ ഇങ്ങനൊരു ടോക്ക് ചെയ്ത് അതാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ജിസേൽ വീണ്ടും പറയുന്നുണ്ട്. എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ കഴിഞ്ഞ വീക്ക് മൊത്തം ഡൗൺ ആയിരുന്നു, അതിന് കാരണമുണ്ട്. ഒനിലിൻ്റെ അമ്മ വന്നപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞേച്ചാണ് പോയത്, ഇൻഡിവിജ്വലായിട്ട് നിന്ന് കളിക്കാനെന്ന് പറഞ്ഞു. നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വന്നവരാണെങ്കിൽ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് നിന്നാണ് കളിക്കേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി എൻ്റെ കാര്യം കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാം, എനിക്ക് ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ലെന്നും ജിസേൽ പറയുന്നുണ്ട്. ജിസേൽ ഇപ്പോൾ ഇവരോടൊക്കെ ആര്യനെ പറ്റി ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇന്നത്തെ ക്യാപ്റ്റൻസിയുടെ നോമിനേഷനിൽ ആര്യൻ ജിസേലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അത് ജിസേലിനൊരു ചെറിയ ടെൻഷനായിട്ടുണ്ട്.